നിന്നെ പോലെ സ്നേഹിച്ചിടാ അവതില്ല ആർക്കുമേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാനാരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ആരാധന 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 ആരാധന. കരങ്ങൾ വീശി ആരാധന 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 ആരാധന. Hallelujah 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 hallelujah.
ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ സ്തുതികൾക്കും പുകഴ്ചയ്ക്കും ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ശാന്തമായി സ്വസ്ഥമായിട്ടിരിക്കാം. കരങ്ങൾ മടിയിൽ യാചന രൂപത്തിൽ തുറന്നു വയ്ക്കുക. കണ്ണുകൾ തുറന്ന് ഈശോയെ കാണുക. അല്പസമയം നമ്മൾ ഈശോയെ മാത്രം ശ്രദ്ധിച്ചിരിക്കാൻ പോവാണ്. കർത്താവിൻ്റെ വലിയ വാഗ്ദാനങ്ങൾ ഓർക്കുക. എൻ്റെ അടുത്ത് വരിക, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യം. ഈശോ നമുക്ക് നൽകുന്ന വലിയൊരു സ്നേഹത്തിൻ്റെ സ്വാഗതമാണത്. അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ, എൻ്റെ അടുത്ത് വാ, കം ടു മീ. ഈശോയുടെ അടുത്തേക്ക് വരിക, ഞാൻ ആശ്വസിപ്പിക്കാം.
നിന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അധ്വാനങ്ങൾ, ആ അധ്വാനത്താൽ നീ ഭാരം വെച്ച് തളരുമ്പോൾ നിന്നെ വിളിക്കുന്ന ഒരാൾ എൻ്റെ അടുത്തേക്ക് വാ. നമ്മളെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. ഞാൻ ആശ്വസിപ്പിക്കാം, ഞാൻ കൂടെ നിൽക്കാം, നീ എൻ്റെ അടുത്തോട്ട് വാ എന്ന് പറഞ്ഞ ആരുണ്ട് നമ്മുടെ ജീവിതത്തിൽ? ദേ ഇവിടെ ഒരാൾ നമ്മളെ അങ്ങനെ വിളിക്കുകയാണ്, ഈശോ. അപ്പൻ്റെ സ്നേഹത്തോടെ, അമ്മയുടെ കരുതലോടെ, ഒരു വലിയ സംരക്ഷകനായി, രക്ഷകനായി, ആശ്വാസമായി എൻ്റെ ഈശോ. മറ്റൊന്നും എന്നെ ആശ്വസിപ്പിക്കില്ല, ഈശോ മാത്രം. എൻ്റെ അടുത്ത് വാ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ജെറമ്യ 29:12, നിലവിളിച്ചു അപേക്ഷിച്ചു നീ ഒത്തിരി കാലം, ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്ക്, നിൻ്റെ പ്രാർത്ഥന ഞാൻ കേൾക്കും. This is a promise without any condition. ഒരു കണ്ടീഷനുകളും ഒരു ഉപാധികളുമില്ലാതെ ഈശോ പറഞ്ഞ ആ വാക്കാണത്. എൻ്റെ അടുത്തോട്ട് പോരെ, ഞാൻ ആശ്വസിപ്പിക്കാം, ഞാൻ ഉത്തരം തരാം. കണ്ണുകൾ തുറന്ന് ഈശോയെ കണ്ടേ. ആശ്വാസം ഈശോ മാത്രം. എനിക്ക് ജീവിക്കാൻ പ്രചോദനം തരുന്ന ഈ സങ്കടങ്ങളിലും ആകുലതകളിലും അസ്വസ്ഥതകളിലും ഭാരമേറിയ നുകം ചുമന്ന് ഞാൻ നടക്കുമ്പോഴും എന്നെ ആശ്വസിപ്പിക്കാൻ ഒരാളെനിക്കിവിടെ ഉണ്ട്. എൻ്റെ അധികാരി, my king, my authority, എൻ്റെ ജീവിതത്തിൻ്റെ ഹോൾ ഇൻചാർജ് ഈശോയാണ്. മറ്റൊന്നിനും എൻ്റെ മേൽ അധികാരമില്ല. അതോറിറ്റി, പവർ, അധികാരം ഈശോയ്ക്ക് മാത്രം. ആ അധികാരം ഈശോയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഈ സമയം പ്രാർത്ഥിക്കുക. അല്പസമയം മൗനമായിട്ടിരിക്കുകയാണ്. നമ്മൾ കേൾക്കുന്ന ആ സംഗീതത്തിൻ്റെ ഒരു അകമ്പടി മാത്രം. ഇവിടെ കീബോർഡിൽ അത് കേൾക്കുന്നത് ഈശോയെ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം നമ്മളെ സഹായിക്കുകയാണ്. തമ്പുരാൻ്റെ ആ സ്നേഹം ഈ സമയം അറിയുക. അകമ്പടി സേവിക്കുന്ന ആ സംഗീതം ഒരു കീബോർഡിൻ്റേതായിട്ട് എടുക്കരുത്. നിനക്ക് വേണ്ടി ഈ സമയം കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മ, സ്വർഗീയ വൃന്ദങ്ങൾ, മാലാഖമാര്, പരിശുദ്ധര്, സ്വർഗത്തിലെ ഗായക വൃന്ദങ്ങൾ എല്ലാവരും ഈ സമയം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നീ ഈശോയിലേക്ക് ചെല്ലാൻ, ആശ്വാസം തേടാൻ ശാന്തമാവുക. And realize you have a God who is in authority. അധികാരം ഉള്ള ഒരു കർത്താവ് ദൈവം നിനക്കുണ്ട്. ഈശോ നോക്കാം, മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം നമുക്കൊന്ന് കയ്യിലെടുക്കാം. നമുക്ക് ജീവിക്കാൻ പ്രചോദനം നൽകിയ, നമ്മളെ ശ്വസിക്കാൻ സഹായിക്കുന്ന കർത്താവിൻ്റെ ശ്വാസം നിറഞ്ഞു നിൽക്കുന്ന പുസ്തകമാണ്. കുറേ താളുകളല്ല, കർത്താവിൻ്റെ സ്നേഹം എഴുതി വച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തമായ ആ ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ കുർബാന നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ഈശോ തിരുസഭയിലൂടെ നമുക്ക് തന്നിരിക്കുന്ന സമ്മാനമാണ് വിശുദ്ധ ഗ്രന്ഥം. അതെടുക്കുമ്പോൾ വിശുദ്ധ കുർബാനയാണ്, ജീവനുള്ള ദൈവമാണ്. സഭയെന്നും വിശുദ്ധ ഗ്രന്ഥത്തെയും വിശുദ്ധ കൂദാശ, വിശുദ്ധ കുർബാനയും ഒരുപോലെ ആദരിക്കുന്നു എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുക. വിശുദ്ധ കുർബാന നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം തന്നു വിട്ടിരിക്കുകയാണ്. ഈ ആരാധനയുടെ സമയത്ത് ഇതാ നമ്മളൊരു ഇരട്ടി പവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൺമുമ്പിൽ ജീവനുള്ള കർത്താവ്, കയ്യിൽ ജീവനുള്ള കർത്താവിൻ്റെ വാക്ക്. കർത്താവ് നമുക്ക് തന്നൊരു വലിയ വാഗ്ദാനമാണ് രക്ഷയുടെ വാഗ്ദാനം. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ രക്ഷകനായിട്ടാണ്. ഈശോ ദൈവം രക്ഷിക്കുന്നു. ആ രക്ഷയുടെ വാഗ്ദാനം നമുക്ക് പകർന്നു തരുന്നൊരു അധ്യായമാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാമത്തെ അധ്യായം. ഒത്തിരി സ്നേഹത്തോടെ ആ വചനഭാഗം ഒന്നെടുക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാമത്തെ അധ്യായം, Book of Jeremiah chapter 30. കർത്താവിൻ്റെ ഒത്തിരി വാഗ്ദാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു പുസ്തകമാണ്, ഒരു അധ്യായമാണ്. പ്രവാസത്തിലായിരുന്ന ഒരു ജനത്തിന്, സങ്കടപ്പെട്ട് അടിമത്തത്തിലായിരുന്ന ഒരു ജനത്തിന് സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു, പ്രിയപ്പെട്ടവരിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു, അധ്വാനിച്ച് തളരുന്ന സന്തോഷമില്ലാത്തൊരു ജനതയ്ക്ക് കർത്താവ് കൊടുത്ത വാഗ്ദാനമാണ് രക്ഷയുടെ സുദിനം വരുന്നു, രക്ഷയുടെ സുദിനം വരുന്നു. 30-ാമത്തെ അധ്യായം എൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, യാക്കോബിന് അത് അനർത്ഥകാലമാണ്, എങ്കിലും അവൻ രക്ഷപ്പെടും. നീ കടന്നു പോകുന്നത് ഒരു അനർത്ഥകാലത്തിലൂടെയാണേലും കർത്താവ് ഈ അടുത്തിരിക്കുന്ന നിനക്ക്, ഈശോയെ അധികാരിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന നിനക്ക് തന്നിരിക്കുന്ന വാഗ്ദാനമാണ്, നീ രക്ഷപ്പെടും. ഈ കടത്തിൽ നിന്ന്, ഈ വേദനയിൽ നിന്ന്, ഈ രോഗത്തിൽ നിന്ന്, ഈ കൺഫ്യൂഷനിൽ നിന്ന്, ഈ ക്രൈസിസിൽ നിന്ന്, ഈ കണ്ണീരിൽ നിന്ന് നീ രക്ഷപ്പെടും. ജെറമിയ 30:8, നുകം ഞാൻ തകർക്കും, കെട്ടുകൾ ഞാൻ പൊട്ടിക്കും. I will break off every barrier. I will break off every chain of slavery. നിന്നെ അടിമപ്പെടുത്തിയിരിക്കുന്ന സകലതിനെയും ചിതറിച്ച് കളയുന്നൊരു ദൈവം.
സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ, ബാൽപെരാസിമിലെ ദൈവം എൻ്റെ ശത്രുക്കളെ എൻ്റെ കൺമുമ്പിൽ വെള്ളച്ചാട്ടത്തിൽ ചിറ എന്ന പോലെ ചിതറിച്ച് കളഞ്ഞ ദൈവം, the God who strikes, തകർത്തെറിയുന്നൊരു ദൈവം. ആ ദൈവം കൊടുത്ത വാഗ്ദാനമാണ് ജെറമിയ 30:8, നുകം ഞാൻ ഒട്ടിച്ചു കളയാം, കെട്ടുകൾ ഞാൻ അഴിച്ചു മാറ്റാം. വചനം തുടർന്ന് നമുക്ക് വാഗ്ദാനം തരുന്നുണ്ട് കർത്താവ്, സൗഖ്യപ്പെടുത്താനാവാത്ത വിധം നീ രോഗത്തിൻ്റെ പിടിയിലാണ്, പക്ഷെ ഞാൻ നിന്നെ സുഖപ്പെടുത്താം. പരിത്യക്തി എന്ന് ദൈവം കൈവിട്ടവൻ കൈവിട്ടവളെന്ന് ലോകം പറഞ്ഞു, പക്ഷെ ഞാൻ നിന്നെ സുഖപ്പെടുത്തും. This is his promise. നിന്റെ തകർന്ന കൂടാരങ്ങളെ പുനരുദ്ധരിക്കും, നിന്റെ നഗരം സമൃദ്ധിയിലേക്ക് വരും, നിന്റെ കൂടാരങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും. ദേശം സമ്പത്ത് കൊണ്ട്, സമൃദ്ധി കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നിറയും. ആത്മീയവും ഭൗതികവുമായ വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് തരും. ഒറ്റ കണ്ടീഷനാണ്, അടുത്ത് വന്നിരിക്കുക, അവൻ്റെ വാക്ക് കേൾക്കുക, അവൻ രക്ഷ തരുന്ന ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും കർത്താവ് ഒരു വാഗ്ദാനം തരുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കും, നിങ്ങൾ എൻ്റെ ജനമായിരിക്കും. He's making a covenant. ഒരു ഉടമ്പടി ഈശോ നിന്നോട് എടുക്കുകയാണ്. കുഞ്ഞെ, നീ എൻ്റേതാണ്, ഞാൻ നിൻ്റേതും. ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ ആ വചനഭാഗം സമയം പോലെ ഒരിക്കൽ കൂടി വായിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഈശോ നിനക്ക് തരുന്ന വാഗ്ദാനമാണ്, സ്വർഗം നിനക്ക് തരുന്ന വാഗ്ദാനം. ആ വിശുദ്ധ ഗ്രന്ഥം ഒന്ന് ചുംബിച്ച് മടക്കി വെക്കുക. എന്നോട് സംസാരിക്കുന്ന എൻ്റെ കർത്താവ്, എന്നെ ചുംബിക്കുന്ന എൻ്റെ കർത്താവ്, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എൻ്റെ കർത്താവ്, ആ കർത്താവിനെ കണ്ടു തൊട്ടു എന്ന രീതിയിൽ ആ വിശുദ്ധ ഗ്രന്ഥത്തിനൊരു ചുംബനം കൊടുത്ത് മടക്കി വയ്ക്കുക. ഈശോ അനുഗ്രഹിക്കുന്ന സമയമാണ്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ വാഗ്ദാനങ്ങളും അവൻ പൂർത്തിയാക്കും. നീ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ പിടിച്ചു നിൽക്കുക. ഈ സഹനത്തിൻ്റെ കാലങ്ങളെ നീ അതിജീവിക്കുക. അതിജീവിക്കാൻ ശക്തി കർത്താവ് തരും. അനുവദിച്ചത് കർത്താവാണെങ്കിൽ അതിജീവിക്കാൻ കർത്താവ് ശക്തി തരും. ത്യാഗത്തോടെ നമുക്ക് മുട്ടിന്മേലായിരിക്കാം. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. കണ്ണുകൾ തുറന്ന് ഈശോയെ കാണുക. ദൈവമാണ് സർവശക്തൻ, പരിശുദ്ധൻ. അവൻ തൻ്റെ പരിശുദ്ധ ശരീരത്താൽ വീണ്ടെടുത്തതാണ് നമ്മളെ, തിരുരക്തത്താൽ വീണ്ടെടുത്തതാണ് നമ്മളെ പുതുജീവനിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നയിക്കുന്ന കർത്താവ്. ഈശോ ഒരിക്കൽ കൂടി കണ്ണു തുറന്ന് സ്നേഹത്തോടെ കാണുക. ഇടതുകരം നെഞ്ചോടൊന്ന് ചേർത്ത് പിടിക്കാമോ? വലതുകരം ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം.
അതോറിറ്റി, the king ഈശോയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ മേൽ സർവ്വാധികാരമുള്ള എൻ്റെ ദൈവം. വലതുകരം ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകളെ തുറന്ന് ആ രാജാവിനെ ഈ സമയം നീ ആരാധിക്കുക. ഈശോ നിന്നെ അനുഗ്രഹിക്കുന്ന ഈ സമയം നീ അവനെ ആരാധിക്കുക. വലതുകരം ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന. ദൈവമേ ആരാധന, ആരാധന. ദൈവമേ ആരാധന, ദൈവമേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന.